സബാഷ് സുപ്രീം കോടതി. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് സുപ്രീം കോടതിയോട് ഒരു മതിപ്പ് തോന്നുന്നത്. ആ വിധി കണ്ട ഉടൻ തന്നെ ഞാൻ ആ വാർത്ത ഒന്ന് പരിശോധിക്കുകയുണ്ടായി. ബെഞ്ച് നമ്മുടെ RF നരിമാന്റെ ബെഞ്ചാണ്. RF Nariman എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ പുലിക്കുട്ടി, നീതിമാൻ. പല കാര്യങ്ങളിലും അദ്ദേഹം കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടുമുണ്ട്. ദാ ഇപ്പോൾ BJPയുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. സംഘപരിവാർ പാളയങ്ങൾ ആകെ ആശങ്കയുടെ മുൾമുനയിലാണ്. അവർക്കനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ എതിർക്കുന്ന വിഷയങ്ങളിലൊക്കെ നിയമം കൊണ്ടുവരാൻ മുന്നോട്ട് വരുന്ന സംഘികൾക്ക് കിട്ടിയതാവട്ടെ എട്ടിന്റെ പണിയാണ്. Love jihad, love jihad, love jihad. ദാ ഇപ്പോൾ കേരളത്തിൽ ഡാൻസ് ജിഹാദ്. ലവ് ജിഹാദ് പാടില്ല എന്നും അതുകൊണ്ട് മതപരിവർത്തനം തന്നെ തടയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നിയമം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു BJP നേതാവായിട്ടുള്ള അശ്വിനി കുമാർ ഉപാധ്യായ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി കൃത്യമായി ആ വിഷയം നിരീക്ഷിക്കുകയും ജസ്റ്റിസ് നരിമാന്റെ ബെഞ്ച് വളരെ കൃത്യമായ രീതിയിൽ ആ വിഷയത്തോട് പ്രതികരിക്കുകയും ആ ഹർജി സമർപ്പിച്ച BJP നേതാവായിട്ടുള്ള അശ്വിനി കുമാർ ഉപാധ്യായെ കൃത്യമായ രീതിയിൽ ശാസിക്കുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. BJP നേതാവിന് ചുട്ട മറുപടി തന്നെയാണ് സുപ്രീം കോടതി നൽകിയത്. മതപരിവർത്തനം അത് ഇന്ത്യ രാജ്യത്ത് അനുവാദമുള്ള കാര്യം തന്നെയാണ്. 18 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഏത് മതം വേണമെങ്കിലും സ്വീകരിക്കാം. മുസ്ലിമാകാം, ഹിന്ദുവാകാം, ക്രിസ്ത്യാനിയാകാം, ഇനി മതമില്ലാതെയും ജീവിക്കാം. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദം അതിന് കൃത്യമായ പരിരക്ഷ നൽകുമ്പോൾ ഇത്തരത്തിലുള്ള ഹർജി വെറും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമാണ്, വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി മാത്രമാണ് എന്നാണ് സുപ്രീം കോടതിയുടെ വിമർശനമുണ്ടായത്. നരിമാന്റെ ബെഞ്ച് പുലിക്കുട്ടികളായി ആ BJP നേതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഈ വാദം പറയുമ്പോൾ അറിയാതെ സുപ്രീം കോടതിക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. സത്യത്തോടൊപ്പം നിൽക്കുന്ന, നീതിയോടൊപ്പം നിൽക്കുന്ന ആൺകുട്ടികളായ നീതികർത്താക്കൾ ഇപ്പോഴും സുപ്രീം കോടതിയിൽ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഈ വിധി. എന്തായാലും സംഘപരിവാറിന് ഇനി ഇങ്ങനെയൊരു കാര്യവും പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ നല്ല നടപടി നമുക്ക് അവർക്ക് മേൽ എടുപ്പിക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും സുപ്രീം കോടതി തന്നെ പറയാതെ പറഞ്ഞിരിക്കുന്നു ലവ് ജിഹാദൊക്കെ BJPയുടെ കെട്ടുകഥയാണ് എന്ന്. എന്തായാലും ഈ തിരിച്ചടിയിൽ നിന്ന് BJPയും സംഘപരിവാരും മുക്തരാകണം എന്നുണ്ടെങ്കിൽ നല്ല പണിയുണ്ട്. ഇനി മുസ്ലിം ആകേണ്ടവർക്ക് മുസ്ലിമാകാം, ഹിന്ദുക്കളായി ജീവിക്കേണ്ടവർക്ക് ഹിന്ദുക്കളാകാം, ക്രിസ്ത്യാനികളായി ജീവിക്കേണ്ടവർക്ക് ക്രിസ്ത്യാനികളായി ജീവിക്കാം. News desk Public Kerala.